കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ഒരു ദിനം ഒരു നേരം ഗുരുവായൂരപ്പാ നിൻ തിരുനടയിലെത്തുവാൻ ഭാഗ്യം വേണം അഗതാരിൽ തിരുമുഖം കണ്ടുകണ്ട വിരാമം തിരുനാമം ചൊല്ലാനും ഭാഗ്യം വേണം മൂർത്തിത്രയം വണങ്ങിടുന്നോരാ പുണ്യതീർത്ഥത്തിൽ നീരാടാൻ ഭാഗ്യം വേണം നിദ്ര വിട്ടം മ്പാടിക്കണ്ടിരിക്കുമ്പോൾ നിർമാല്യം കാണാനും ഭാഗ്യം വേണം നെയ്ത്തിരി നാളത്തിൽ പ്രഭയില തിരുവാക ചാർത്തു കണ്ടിടുവാൻ ഭാഗ്യം വേണം അഭിഷേകം കഴിയുമ്പോൾ ആദ്യോടെ വെണ്ണ നുകരുന്നതു കാണാനും ഭാഗ്യം വേണം തിരുവുടയാടയുമായി പുലരിക്കതീരുകൾ വരവതു കാണാനും ഭാഗ്യം വേണം തളികയിൽ കളഭവുമായി ഉഭയരാഗം മന്ദം വരവതു കാണാനും ഭാഗ്യം വേണം നീറൊന്ന് മനസ്സോടെ പൂന്താനം പാടിയ ഈരടികൾ കേൾക്കാൻ ഭാഗ്യം വേണം മേൽപ്പത്തൂരിൽ നിന്നും പാടാനും ഭാഗ്യം വേണം നിത്യവുമാ ജപ മഹായജ്ഞത്തിൽ ചേരാനും ഭാഗ്യം വേണം ഭക്തന്മാർക്ക് എത്ര കണ്ടാലും മതി കൃഷ്ണാട്ടം കാണാനും ഭാഗ്യം വേണം കൃഷ്ണ हरे जय कृष्ण हरे जय कृष्ण हरे जय कृष्ण हरे